അങ്ങനെ മത്സരങ്ങൾ വിവിധ വേദികളിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ലളിതഗാനത്തിൽ എ ഗ്രേഡ് നേടിയ ഒരു വിദ്യാർത്ഥിയാണ് അഭിരാം. അഭിരാമിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അഭിരാം, പത്താം ക്ലാസ്സിലാണല്ലേ പഠിക്കുന്നത്? ആദ്യമായിട്ടാണോ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
അതെ അതെ.
ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നത്?
ഞാൻ ഇടുക്കി.
ഇടുക്കി. ഏത് സ്കൂളാണ്?
ഞാൻ Jayarani M H S S Thodupuzha.
Jayarani സ്കൂളൊക്കെ സ്ഥിരമായി മത്സരത്തിൽ കുട്ടികളുമായി വരുന്ന സ്കൂളാണല്ലേ?
ആ അതെ അതെ അതെ
അപ്പോ ഏറ്റവും കൂടുതൽ പിന്തുണ ആരുടെ ഭാഗത്തു നിന്നാണ്? അധ്യാപകരുടെ ഭാഗത്തു നിന്നാണോ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നാണോ?
അതെ അധ്യാപകരുടെ, എൻ്റെ പ്രിൻസിപ്പളും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ഓക്കെ, മോൻ ഏത് പാട്ടാണ് ഇവിടെ പാടിയത്?
ഞാൻ എൻ്റെ ഗുരുനാഥൻ മുല്ലക്കര സുഗുണൻ എന്ന് പറഞ്ഞ അദ്ദേഹം മാഷാണ്. മാഷ് കൊല്ലത്തുകാരൻ തന്നെയാണ്, ഇപ്പോൾ പക്ഷേ തൊടുപുഴയാണ്. അദ്ദേഹം സംഗീതം ചെയ്ത പാഴ്മുളം തണ്ടിൽ എന്ന് പറഞ്ഞ ലളിതഗാനം.
നമുക്ക് ആ പാട്ട് കേൾക്കാം.
ആ പാഴ്മുളം തണ്ടിൽ ആരോ പാടിയ പാട്ടിൻ പല്ലവി കേട്ടു ഞാൻ. പാഴ്മുളം തണ്ടിൽ ആരോ പാടിയ പാട്ടിൻ പല്ലവി കേട്ടു ഞാൻ. മയങ്ങുമ്പോളൊരു മധുര സ്വപ്നം വന്നു, മനസ്സിൽ ദ്വാപരമുണർത്തി മധുരാപുരിയുണർത്തി. അമ്പാടി കണ്ണനെ കനവിലിരുത്തി പാഴ്മുളം തണ്ടിൽ ആരോ പാടിയ പാട്ടിൻ പല്ലവി കേട്ടു ഞാൻ.
എത്ര നാൾ കൊണ്ടാണ് ഈ പാട്ട് പഠിച്ചത്?
ഞാൻ ഒന്നൊന്നര മാസം കൊണ്ട് പഠിച്ചു. പിന്നെ ഞാൻ ശാസ്ത്രീയ സംഗീതം ഒന്നര വർഷമായിട്ട് പഠിക്കുന്നുണ്ട് സാറിൻ്റെ കീഴിൽ തന്നെ.
ആദ്യം ലളിത സംഗീതമാണോ ശാസ്ത്രീയ സംഗീതമാണോ പഠിച്ചു തുടങ്ങിയത്?
ഞാൻ ശാസ്ത്രീയ സംഗീതമാണ് പഠിച്ചു തുടങ്ങിയത്, പിന്നീടാണ് ലളിത ഗാനത്തിൽ.
അപ്പൊ ഈ അടുത്ത് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അത് ചെറിയ ഒരു എന്താ അച്ചീവ്മെന്റ് അല്ല, കാരണം ഒന്നര വർഷം മാത്രം പാട്ട് പഠിച്ച് സ്റ്റേറ്റ് ലെവലിലേക്ക് വരിക എന്ന് പറയുന്നത്.
അല്ല, അതെ.
വീട്ടിലാരെങ്കിലും പാട്ട് പാടാറുണ്ടോ?
വീട്ടിൽ അച്ഛൻ പാട്ട് പാടുമായിരുന്നു, പിന്നെ അങ്കിള് പാട്ട് പാടുമായിരുന്നു.
അപ്പൊ അങ്ങനെ ഒരു സംഗീത പാരമ്പര്യം ഉണ്ടല്ലേ?
അതെ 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 ഉണ്ട്.
എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും രണ്ടു വർഷവും കൂടി ഉണ്ട് മത്സരിക്കാൻ.
അതെ അതെ.
അപ്പൊ all the best.
Thank you.